മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ പിറവിയുടെ രക്ഷാകരമായ ഓർമ്മ നമ്മൾ സഭ മുഴുവൻ ഇന്ന് കൊണ്ടാടുകയാണ്. ലോകം മുഴുവൻ ഏറ്റവും അധികം സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ദിവസമാണ് ക്രിസ്മസ്. അത് എല്ലാ ഭൂഖണ്ഡങ്ങളിലും വിശ്വാസമുള്ളവരുടെയും ഇല്ലാത്തവരുടെയും ഇടയിൽ അത്രമേൽ സിഗ്നിഫിക്കൻ്റ് ആണ് the person of Christ. നമുക്ക് നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ വിശ്വാസം ഇല്ലാത്തവരെ കണ്ടിട്ടുണ്ട്. They don't believe in God. ചിലർ പറയും ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ചിലർ മറ്റ് റിലീജിയൻസിൽ വിശ്വസിക്കുന്നവരുണ്ട്. എങ്ങനെയുള്ളവരാണെങ്കിലും ക്രിസ്തു അവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ക്രിസ്തുവിനെ കൂടാതെ അവർക്ക് ജീവിതത്തിലെ ഒരു കാര്യത്തെയും ഡേറ്റ് ചെയ്യാൻ പറ്റില്ല. When we say 2025, they are counting from the birth of Jesus Christ. വിശ്വാസമുള്ളവനെ ഇല്ലാത്തവനെ ഒരുപോലെ ഇമ്പാക്റ്റ് ചെയ്തു ദൈവത്തിൻ്റെ രണ്ടാമത്തെ ആളായ ഈശോ മനുഷ്യാവതാരം. എന്നാൽ ഈ ക്രിസ്മസിൻ്റെ the reality of Christmas എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന പുൽക്കൂടല്ല, മറിയമല്ല, യോസേപ്പല്ല, മാലാഖമാരല്ല, നക്ഷത്രങ്ങളല്ല. ക്രിസ്മസിൻ്റെ സ്പിരിച്വൽ മീനിങ് മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാം വാക്യത്തിലാണ്. യോസേപ്പിനെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. യോസേപ്പിനോട് പറഞ്ഞു, യോസേപ്പെ, മറിയത്തെ നിന്റെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. നീ അവന് യേശു എന്ന് പേരിടണം, കാരണം അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും. അതാണ് മത്തായി 1:21. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും. ഈശോ എന്ന പേരിൻ്റെ അർത്ഥം തന്നെ യാവേ സേവ്സ് എന്നാണ്. ദൈവം രക്ഷിക്കുന്നു. എവിടുന്നാണ് രക്ഷിക്കുന്നത്? മോർഗേജിൽ നിന്നല്ല, പാപങ്ങളിൽ നിന്നാണ്.
ലൂക്കായുടെ സുവിശേഷത്തിൽ ഇതേ കാര്യം വീണ്ടും മാലാഖ പറയുന്നു. ആ മാലാഖയുടെ വലിയ പ്രകാശം ആട്ടിടയന്മാരുടെ മേൽ വന്നു. ആട്ടിടയന്മാർ മുകളിലേക്ക് നോക്കി. മാലാഖ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ, the one who saves you is born today. അപ്പോൾ ഈ ക്രിസ്മസിൻ്റെ സ്പിരിച്വൽ മീനിങ് എന്ന് പറയുന്നത് നമ്മുടെ പാപങ്ങളിൽ നിന്നും നമ്മുടെ ഡാർക്ക്നെസ്സിൽ നിന്നും നമ്മുടെ കൺഫ്യൂഷൻസിൽ നിന്നും നമ്മളെ സേവ് ചെയ്യാൻ കഴിവുള്ള ശക്തനായ ദൈവം മനുഷ്യനായി ജനിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ക്രിസ്തു നമ്മളെ രക്ഷിക്കുന്നു എന്നുള്ളതാണ് ക്രിസ്തുമസിൻ്റെ തിയോളജിക്കൽ സ്പിരിച്വൽ മീനിങ്. ബാക്കിയെല്ലാം അലങ്കാരങ്ങൾ മാത്രമാണ്. ഈശോ എൻ്റെ രക്ഷകനാണെന്നുള്ളതാണ് ക്രിസ്മസിൻ്റെ ആഴമുള്ള അർത്ഥം. നമ്മൾ ഇന്ന് ഈ ക്രിസ്മസ് ദിവസം പുൽക്കൂടിൻ്റെ മുമ്പിലിരുന്ന് ഈ പിറവി കുർബാന കാണുമ്പോൾ നമ്മളോട് വ്യക്തിപരമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈശോ സംസാരിക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നു ഇന്ന് നമ്മളോടെല്ലാം ഈശോയ്ക്ക് പറയാനുള്ളത് ഭയപ്പെടേണ്ട എന്നുള്ള വാക്കാണ്. Do not be afraid. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഭയം നമ്മളെ വേട്ടയാടും. ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നും. നമുക്കൊരു രോഗം വന്നെന്ന് വിചാരിക്കുക. ഭർത്താവിനാണ് രോഗം വന്നെങ്കിൽ ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റില്ല, ഭർത്താവിന് മാത്രമേ സഹിക്കാൻ പറ്റൂ. മക്കൾക്ക് സഹിക്കാൻ പറ്റില്ല, അത് അയാൾക്ക് മാത്രമേ പറ്റൂ. അവനവൻ ഒറ്റപ്പെട്ടു പോകുന്ന സമയമുണ്ട് ജീവിതത്തിൽ. രോഗം തന്നെയാണെന്നില്ല, അല്ലാതെ എത്രയോ ഒറ്റപ്പെടലുകൾ, എത്രയോ ഒറ്റപ്പെടലുകൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നവർ മനസ്സിലാക്കാതെ പോകുന്നു. ജോലി സ്ഥലത്തുള്ള പാർഷ്യാലിറ്റീസ്, നിങ്ങൾ പ്രവാസികൾ എന്നുള്ള രീതിയിൽ പലപ്പോഴും ഒരുപാട് ത്യാഗം ചെയ്ത് കഷ്ടപ്പെട്ട് നാട്ടിലൊക്കെ നന്മ ചെയ്തിട്ട് നീയൊന്നും ചെയ്തില്ല എന്നുള്ള കുറ്റപ്പെടുത്തലുകൾ തന്നെയായി പോകും. ചിലപ്പോൾ ശരീരത്തിന് പ്രായം മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ജീവിതത്തിൽ ഭയം നമ്മളെ വേട്ടയാടുന്ന സമയങ്ങളിൽ ക്രിസ്തുവിൻ്റെ വാക്ക് ഭയപ്പെടേണ്ടതാണ്. Do not be afraid. ഈശോയുടെ പിറവിയുടെ ഈ പുൽക്കൂടിന് മുകളിൽ വെച്ച് നമ്മൾ കേട്ട ഭയപ്പെടേണ്ട എന്ന വാക്ക്, അതിൻ്റെ എക്സ്റ്റൻഷൻ ആ സുവിശേഷത്തിൻ്റെ ഏറ്റവും അവസാനത്തെ അധ്യായം, ഏറ്റവും അവസാനത്തെ വാക്യത്തിൽ ലോകത്തിൻ്റെ അവസാനം വരെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഭയങ്കര പ്രോമിസാണ്. ലോകത്തിൻ്റെ അവസാനം വരെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. നീ കടന്നു പോകുന്നത് എത്ര വലിയ ഭാരമാണെങ്കിലും, എത്ര പ്രയാസമുള്ള കാര്യമാണെങ്കിലും, എത്ര ചലഞ്ചിങ് ആയിട്ട് നിനക്ക് തോന്നിയാലും ഞാൻ കൂടെ ഉണ്ടായിരിക്കും അവസാനം വരെ. ആരാണ് നമുക്ക് അങ്ങനെ ഒരു പ്രോമിസ് തരുന്നത്? അവസാനം വരെ. ഏറ്റവും പ്രിയപ്പെട്ടവർ നമ്മുടെ കല്ലറയുടെ അവിടെ വെച്ച മടങ്ങും. അതിനപ്പുറത്തേക്ക് വരാൻ ആർക്കും പറ്റില്ല. കയ്യിൽ കുറച്ച് കുന്തിരിക്ക ഇട്ടിട്ട് കുഴിവെട്ടുകാരനെ മണ്ണിട്ട് മൂടാനുള്ള അവകാശം കൊടുത്തിട്ട് എല്ലാവരും കണ്ണീരോടെ തിരിച്ചു മടങ്ങും. അപ്പോൾ ഈ പ്രോമിസ് ബാക്കി, അവസാനം വരെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. നമ്മൾ കല്യാണത്തിൽ ചെല്ലുന്ന പ്രോമിസിന് അത്രയും ദീർഘമില്ല. സുഖത്തിലും ദുഃഖത്തിലും, സന്തോഷത്തിലും ദുഃഖത്തിലും, ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും അവസാനം വരെ. അതുകൊണ്ടാണ് നമ്മൾ ഈ സർവാധിപനാം കർത്താവ് എന്ന പ്രാർത്ഥനയുടെ പ്രാധാന്യം. സഭയുടെ എല്ലാ പ്രാർത്ഥനകളിലും അതുണ്ട്. നമ്മുടെ മരണത്തിന് ശേഷവും കൂടെ വരുന്ന കർത്താവ് എന്നാണ് അത് പാടി അവസാനിക്കുന്നത്. നിങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും രക്ഷിക്കുന്നവനെ. അപ്പോൾ ഇന്ന് ഈശോ നമ്മളോട് സംസാരിക്കുന്നു, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നീ കടന്നു പോകുന്നത് എത്ര എത്ര വലിയ രോഗാവസ്ഥയിലൂടെയാണെങ്കിലും ഭയപ്പെടേണ്ട, ഞാൻ ലോകാവസാനം വരെ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും.